നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നാണ്. നിങ്ങൾ അനുഭവിച്ച ഒരു വേദനയും നിരാശയൊക്കെ നിങ്ങളിൽ നിന്നും അവസാനിക്കുകയാണോ എന്നും നമ്മൾ നോക്കാൻ പോവുകയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. ജനറൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ പലരുടെയും എനർജി കയറി വരുന്നതുകൊണ്ട് പൂർണ്ണമായും നിങ്ങൾക്ക് തന്നെ അത് റെസനേറ്റ് ആവു ആവണമെന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ വെച്ച് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്കത് ഗുണകരമായിരിക്കും. പിന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. ഏകദേശം നമുക്ക് വന്നിരിക്കുന്ന കാർഡ്സുകളെല്ലാം വളരെ പോസിറ്റീവ്, അതായത് ഒരു പഴയ ഒരുപാട് നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് വന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും നിങ്ങൾ അനുഭവിച്ച വേദനയുടെയൊക്കെ ഒരു ഫലം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് കെട്ടിപ്പടുത്തെടുക്കണമെന്നതൊരു പൂർണ്ണതയിലെത്തിക്കണം എന്നാഗ്രഹിച്ച ഒരു കുടുംബം, ഒരു ജീവിതം നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ റൂട്ട് ചക്ര വളരെയധികം വർക്കിംഗ് ആയി. അപ്പോൾ അത് മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികൾക്ക്, അതായത് ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുന്നവർക്ക് നൂറ് ശതമാനം ഈ ഒരു റീഡിങ്സ് വളരെയധികം പ്രയോജനകരമാണെന്നും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നു എന്നുമാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ട ബേസിക്, നമ്മുടെ കുടുംബം, നമ്മുടെ ജോലി, അങ്ങനെ നമ്മളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക്കായ കാര്യങ്ങൾക്ക് ഏറ്റവും പവർഫുള്ളും അത് മുന്നോട്ട് നമുക്ക് പല പല സ്ഥാനമാനങ്ങളും വിജയവുമൊക്കെ കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് റൂട്ട് ചക്ര മെഡിറ്റേഷൻ. ആ റൂട്ട് ചക്ര മെഡിറ്റേഷൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തി, മുന്നും പിന്നും നോക്കാതെ നിങ്ങളെ ഉപേക്ഷിച്ചു പോയ വ്യക്തി. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവർ വെറും നിഷ്കളങ്കരായവർ തന്നെയാണ്. അതായത് അവർക്ക് അവരെ മറ്റുള്ളവർക്ക് സ്വന്തമാക്കാനും മറ്റുള്ളവർക്ക് റൂട്ട് തിരിച്ചു വിടാനും സാധിക്കുന്ന രീതിയിൽ വളരെയധികം ശുദ്ധരായ ശുദ്ധ മനസ്സോടുകൂടിയ വ്യക്തികളെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് പോയി നിങ്ങൾ ഒരുപാട് അവരിൽ അവരോട് യാചിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ അവരോട് പല രീതിയിലും അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ഏതൊക്കെ എന്തെല്ലാം പറഞ്ഞിട്ടും അവർക്ക് ആ ഒരു മറ്റൊരു ഭാഗത്തേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു എടുത്തുചാട്ടം എന്ന് പറയാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവർക്ക് അപ്പോൾ തോന്നിയ ആ ഒരു ഭ്രമം, മറ്റെന്തിനോടോ തോന്നിയ ഒരു ഭ്രമമാവാം, അല്ലെ ആ അതിര് കടന്നു തോന്നിയ ഒരു ആഗ്രഹമോ ആശയമോ എന്തോ അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോകാൻ സാഹചര്യമെന്ന് പറയുന്നത് മറ്റൊരു സ്ഥലത്തേക്ക് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. ആ ഒരു ചിലപ്പോൾ അതൊരു അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അവർക്കൊരു ശൂ ഒരു ശൂന്യത സംഭവിച്ചു പോയിട്ടോ ബുദ്ധി അല്ലെങ്കിൽ ഒരു മായാജാലം എന്നൊക്കെ പറയും, ചില അട്രാക്ഷൻ വശീകരണം മൂലമോ നിങ്ങളിൽ നിന്നും പോയ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും വിട്ടുമാറി നിന്ന വ്യക്തികൾ അവർക്കിപ്പോൾ പൂർണ്ണമായും കൺഫ്യൂഷൻ എന്ന ഒരു സാഹചര്യത്തിലാണ് അവർ പോകുന്നത്. അവർക്ക് ശരി എന്താണെന്നും തെറ്റെന്താണെന്നും മനസ്സിലാക്കാൻ കഴിയാതെ ശരിക്കും അവരൊരു ഇര ഇരട്ടത്താപ്പ് മറ്റൊരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുന്നതായിരുന്നു. അവരതിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നുവെന്നും നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു മാനസിക ഉല്ലാസം, ഒരു സന്തോഷം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ തിരിച്ചു മടങ്ങുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഫാമിലി, സമാ സമാധാനവും സന്തോഷവും സാമ്പത്തിക ഭദ്രതയുമുള്ള ഒരു കുടുംബജീവിതം ഇനി നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അടുത്തത് നമുക്ക് അതുപോലെ തന്നെ ഒരു ഹാപ്പി ഫാമിലി തന്നെയാണ് കാണുന്നത്. അപ്പം ഒരു കെട്ടുറപ്പ് മാത്രമല്ല, സന്തോഷവും ഇമോഷനും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. അപ്പം നിങ്ങളിൽ നിന്നും പുറപ്പെട്ടു പോയ, നിങ്ങളെ വിട്ടേച്ചു പോയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളിൽ നിന്നും പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ചു പോയ ഏത് വ്യക്തി ആയിക്കോട്ടെ, ഏത് പ്രണയമായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബ ബന്ധമായിക്കോട്ടെ, നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേദനാജനകമാകുന്ന, നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും മായാത്ത ആ ഒരു സാഹചര്യം, സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് ബ്ലെസ്സിങ്സോടുകൂടി, അതും സാമ്പത്തിക ഭദ്രതയോടുകൂടി തന്നെ ഇനി നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാൻ നൂറ് ശതമാനം സാധിക്കുന്നതായിട്ടാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. ചിലപ്പോൾ ഇതൊരു ചൈൽഡ്ഹുഡ് ആ ഒരു കാലഘട്ടം, അതായത് ബാല്യകാലം മുതൽ ഉള്ള ഒരു ബന്ധമാവാം. ഈ അതും വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ചെറുപ്രായത്തിൽ മുതൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു കണക്ഷൻ അത് വളർന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു പ്രണയം ഇല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സന്തോഷമായി തീരുകയും ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ടു ഓഫ് കപ്സ് ആണ് വളരെയധികം, അതായത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്, നിങ്ങളുടെ ടിൻ ഫ്ലെയിം സോൾമേറ്റ് ഒക്കെ ചേർന്ന ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ സോളിൻ്റെ പകുതിയായ വ്യക്തികൾ ഇതിനകത്ത് കുറേ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ വ്യക്തികളെ സോൾമേറ്റ് നിങ്ങളുടെ പാസ്റ്റിലൊരു വ്യക്തിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ടിൻ ഫ്ലെയിമിനെയും സോൾമേറ്റിനെയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സക്സസ്, ഒരു വെട്ടിപ്പിടുത്തം, നിങ്ങൾ ചെയ്ത ആ ഒരു യുദ്ധം നിങ്ങൾ വിജയിക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് പൂർണ്ണമായും നിങ്ങളിൽ എത്തിച്ചേരുന്ന ആ വ്യക്തികൾ ഒരു കാരണവശാലും നിങ്ങളിൽ നിന്നും തിരിച്ചു പോകാത്ത വിധം പൂർണ്ണതയോടുകൂടി തന്നെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ കാലവും ഉണ്ടായിരിക്കുമെന്നതാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതായത് ഒരു തകർച്ച, അവർ അവർ പെട്ടെന്ന് എടുത്തു ചാടി ചെയ്ത ഒരു പ്രവൃത്തിക്ക് നിങ്ങളുടെ പേഴ്സണിന് നല്ലൊരു തകർച്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു തകർച്ചയാണ് സംഭവിച്ചത്. ഒരിക്കലും തിരിച്ചു കയറി വരാൻ സാധിക്കുകയില്ല എന്ന് ചിന്തിക്കുന്ന അതേ സാഹചര്യത്തിൽ, അതേ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോയിരിക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു സാഹചര്യം പെട്ടെന്നുണ്ടായൊരു അറ്റാക്ക് ആവാം. കാരണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നോ ഇങ്ങനെ ഒരു തകർച്ച നിങ്ങൾക്കുണ്ടാകുമെന്നോ നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. അതുപോലത്തെ ഒരു ദുരന്തത്തെയാണ് നിങ്ങൾ നേരിടേണ്ടി വന്നത്. കാരണം വളരെ സ്റ്റക്കായി പോവുകയാണ് ചെയ്തത് നിങ്ങൾ ഈ സിറ്റുവേഷനിൽ. കാരണം ഒരു അനാഥത്വം, അതായത് ആരുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയതായിട്ടാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഒരുപാട് വഞ്ചനയും അപമാനം വരെ അനുഭവിച്ചതായിട്ടും ദുരന്തങ്ങൾ, ദുരിതത്തിനേക്കാൾ അപ്പുറം ദുരന്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടു. നിങ്ങൾ പൂർണ്ണമായും ഒരു മറ്റൊരു സാഹചര്യം, അതായത് ഡിപ്രഷനേക്കാൾ കൂടിയ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പെട്ടുപോയ ഒരു അവസ്ഥയാണ്. കാരണം നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം നിങ്ങളുടെ കൈകളും കണ്ണുകളും കെട്ടിക്കളഞ്ഞു. നിങ്ങൾ ശരിക്കും ആ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി പോയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്ക് കാലം അനുകൂലമാവുകയാണ്. അതായത് നിങ്ങൾ അനുഭവിച്ച, നിങ്ങൾ എന്താ പറയുക, സ്വയം സംസാരിക്കുന്ന, പിച്ചും പേയും പറയുന്ന സാഹചര്യങ്ങളിലൂടെ വരെ കടന്നു പോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതുപോലെയാണ് ആ വ്യക്തിയെ സ്നേഹിച്ചതും ചേർത്തു പിടിച്ചതും പ്രൊട്ടക്റ്റ് ചെയ്തതും. നിങ്ങളുടെ ഒരു ലോകമെന്ന് പറയുന്നത് ആ വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയതോ നേരെ ഓപ്പോസിറ്റായ ഒരു സാഹചര്യം, പെട്ടെന്നുണ്ടായ ഒരു ആഘാതമായിട്ടാണ് എനിക്കിവിടെ ഇതിനെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാതിരുന്ന സമയത്താണ് നിങ്ങൾക്ക് ഇതുപോലെ ഒരു വഞ്ചന അല്ലെങ്കിൽ ഒരു ചതി നിങ്ങൾക്കുണ്ടായത്. അതിൽ നിന്നും നിങ്ങളിപ്പം പതുക്കെ മൂവ് ഓൺ ചെയ്ത് വരികയാണ്. നിങ്ങൾക്ക് അനുകൂലമാണ് കാലം. കാലം ഇനി നിങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. കാലചക്രം ഇനി നിങ്ങളുടെ ഭാഗത്താണെന്നും നിങ്ങൾ ആ കൊടുത്ത സ്നേഹം, നിങ്ങൾ കൊടുത്ത കെയർ, ഇഷ്ടം, പ്രണയം അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുമാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണോ ആ വ്യക്തിയെ സ്നേഹിച്ചത് അതിനേക്കാളും ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, നിങ്ങൾക്കിടെ ഇടയിൽ സംഭവിച്ച വഞ്ചന എന്ന് പറയുന്ന ഒരു തട്ടിപ്പെന്ന് തന്നെ പറയാം. ചിലപ്പോൾ അതൊരു സാമ്പത്തികമായൊരു നഷ്ടമൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നോ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്നോ നിങ്ങൾക്ക് നൂറ് ശതമാനം സംഭവിച്ചിട്ടുണ്ടാവാം. നല്ലൊരു സാമ്പത്തികമായൊരു വഞ്ചനയൊക്കെ നിങ്ങൾക്ക് സംഭവിച്ച് നിങ്ങൾ അനു കടന്നു വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ നിങ്ങളാ കൊടുത്തത് അത് സാമ്പത്തികമായ കാര്യത്തിലായാലും അതല്ല നിങ്ങളുടെ ഹൃദയം തുറന്നുള്ള ഇമോഷണലി നൽകിയ സ്നേഹമായാലും അതെല്ലാം ഇനി നിങ്ങൾക്ക് ആഴത്തിൽ ഒന്നെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നാവാം, അതല്ലെങ്കിൽ മറ്റൊരു നിങ്ങൾക്ക് അർഹമാകുന്ന നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ് ഓർ ടിൻ ഫ്ലെയിം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നും നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഹൃദയവേദന നൽകി പോയവർ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നില്ല. അതുപോലത്തെ നെഗറ്റീവായ സാഹചര്യങ്ങളാണ് നിങ്ങൾ നേരിട്ടതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. ആ വ്യക്തികളെ തിരിച്ചു വന്നാലും നിങ്ങൾക്ക് പൂർണ്ണമായും അംഗീകരിക്കാൻ സാധിക്കുമോ എന്നത് വളരെ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് ആരും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ടിൻ ഫ്ലെയിം അല്ലെ സോൾമേറ്റ് കണക്ഷൻ തന്നെ ആയിരിക്കും. കാരണം അതുപോലെ നിങ്ങളെ സാമ്പത്തികമായിട്ടൊക്കെ വഞ്ചനയിൽപ്പെടുത്തിയതായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ ജീവിത കാര്യങ്ങളെല്ലാം അറിഞ്ഞ് തന്നെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. നിങ്ങൾ അനുഭവിച്ച ആ ഒരു ദുരിതങ്ങൾ, വിഷമങ്ങൾ അതെല്ലാം അറിഞ്ഞ് തന്നെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ പഴയ പാർട്ട്ണർ തന്നെ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു കൺഫ്യൂഷനാണ് കൺഫ്യൂഷനാണിപ്പോൾ. അതായത് ഒന്നെങ്കിൽ പാസ്റ്റിൽ നിന്നൊരു വ്യക്തി നിങ്ങളിലേക്ക്, നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ വിട്ടേച്ച് പോയ വ്യക്തി വരുന്ന ഒരു കൺഫ്യൂഷനാണ് കാണിക്കുന്നത്. ഏത് എങ്ങനെ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളുടെ കൂടെ തന്നെയാണ് പ്രപഞ്ചം നൂറ് ശതമാനം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പലിശ സഹിതം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒന്നെങ്കിൽ ഏറ്റവും നല്ല പ്രഷ്യസായ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും സാഹചര്യമായിട്ടോ വ്യക്തിയായിട്ടോ നിങ്ങളിൽ എത്തിച്ചേരും. അതല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളോട് അത്രയും വലിയ ആ ഒരു എന്താ പറയുക അത്രയും വലിയ വഞ്ചനയും ചതിയും ചെയ്ത വ്യക്തിയും നിങ്ങളിലേക്ക് ചിലപ്പോൾ ഇങ്ങനെ തിരിച്ചു വരാം. അവരുടെ തെറ്റ് തിരുത്തി നിങ്ങളോട് മാപ്പ് പറഞ്ഞ് നിങ്ങളിലേക്ക് ചേരാൻ ചാൻസ് ഉണ്ട്. എന്തു പറഞ്ഞാലും നൂറ് ശതമാനം കൊടുത്തത് പലിശ സഹിതം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച വേദന പലിശ സഹിതം ആ വ്യക്തികളുടെ ജീവിതത്തിൽ എത്തിക്കഴിഞ്ഞുവെന്നും ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു കൊടുത്ത സ്നേഹം അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് മറ്റൊരു സാഹചര്യമായിട്ടോ ആ വ്യക്തികളായിട്ടോ തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെയൊക്കെ വിട്ടു, നിങ്ങൾക്കുണ്ടായിരുന്ന നഷ്ടം, നിങ്ങൾ ഒരുപാട് പിന്നെ വേദനാജനകമായ സാഹചര്യങ്ങൾ കടന്നുപോയ വ്യക്തിയാണ്, നഷ്ടങ്ങൾ. പക്ഷെ നിങ്ങൾക്കപ്പോഴും നിങ്ങൾക്ക് പ്രപഞ്ചം നിങ്ങളുടെ നന്മയുടെ ഫലമായിട്ടാവാം, നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു പുണ്യഫലങ്ങൾ കൊണ്ടാവാം നിങ്ങൾക്ക് വേണ്ടി ബാലൻസ് ബാക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു കയ്യിൽ കിട്ടിയതും അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചതുമായ പലതും നഷ്ടപ്പെട്ടു പോയ വ്യക്തികളാവാം. ചിലപ്പോൾ ഇമോഷണലിയൊക്കെ നിങ്ങൾ ഒരുപാട് അപമാനിക്കപ്പെടുകയും തരം താഴ്ത്തപ്പെടുകയും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പം നിങ്ങൾ നല്ല സ്ട്രെങ്ത് ആയി കഴിഞ്ഞു. നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക്, നിങ്ങൾ ആ അനുഭവിച്ച സാഹചര്യത്തിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് സഞ്ചരിച്ചു തുടങ്ങി. നിങ്ങൾ അതിന് പ്രാപ്തമായി കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഏറ്റവും പ്രഷ്യസായ ഒന്ന്, നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെയുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു സൗഹൃദം, നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് ഏറ്റവും ഉചിതമായ ഒരു കാര്യത്തെ, ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് പ്രപഞ്ചം ഒരുക്കി കഴിഞ്ഞു. അത് ഇമോഷണലി നിങ്ങൾക്ക് നല്ല ഒരു സംതൃപ്തമായൊരു പാർട്ട്ണറെ തന്നെ ആവാം, അതല്ലെങ്കിൽ മറ്റ് ഒരു സൗഹൃദത്തെ ആവാം. ഏതായാലും നിങ്ങൾക്ക് ഇനി മുന്നോട്ട് വിജയിച്ചു പോകാൻ പാകത്തിന്, നിങ്ങൾക്ക് പരാജയമില്ലാതെ വിജയിച്ചു പോകാൻ പാകത്തിന് നല്ല ഒരു സാഹചര്യം തന്നെയാണ് പ്രപഞ്ചം ഒരുക്കി വച്ചിരിക്കുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ച പിന്നെ ഹെഡ് പെയിൻ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു മാനസിക പിരിമുറുക്കങ്ങൾ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു അപമാനം, വഞ്ചന, ഇതെല്ലാം നിങ്ങൾക്കിനി മാറ്റം വരുത്തുകയാണ്. ഇനി ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. കാരണം പ്രശ്നങ്ങളുടെ അവസാനം, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്കൊരവസാനമാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് പ്രതികൂല അവസ്ഥ, നിങ്ങൾ അനുഭവിച്ച ഒരു പ്രതികൂല സാഹചര്യങ്ങൾ, നിങ്ങളുടെ കഠിനാധ്വാനം, നിരാശ, ഇതെല്ലാം അവസാനിക്കുകയാണ്. ഇനി നിങ്ങളൊരു പുതിയ വ്യക്തിയായി തീരാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ചിലപ്പെങ്കിൽ ആ ഒരു നെഗറ്റീവായ സാഹചര്യത്തിനൊരു ഡെത്ത് സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങൾക്ക് അവകാശമുള്ളത്, നിങ്ങളിലേക്ക് വരേണ്ടത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഒരുക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ സാഹചര്യമെല്ലാം അനുഭവിക്കേണ്ടി വന്നത് മറ്റൊരു വ്യക്തിയുടെ കൺട്രോളിങ് പവർ കൊണ്ടാണ്. നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണ്. നിങ്ങൾക്കുടെ കൂടെ ചുറ്റും ആരെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കാണ് ഈ സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആരുടെയും ഹെൽപ്പോ സഹായമോ ഒന്നുമില്ലാതെ നിങ്ങൾ സ്വയം നിങ്ങളുടെ പ്രോബ്ലംസിനെ, പ്രശ്നങ്ങളെ നേരിടുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ സാഹചര്യം അറിഞ്ഞ്, നിങ്ങളുടെ സ്ട്രെങ്തും ശക്തിയും നന്മയും അറിഞ്ഞ് പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് വീണ്ടും നമുക്ക് കാർഡ്സ് കാണിച്ചു തരുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഏറ്റവും പ്രഷ്യസും ഊർജ്ജസ്വലവുമായി ശക്തമായി ഇനി മുന്നോട്ടൊരു തകർച്ചയില്ലാത്ത രീതിയിലാണ് ഇനി നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ അനുഭവിച്ച നെഗറ്റിവിറ്റി, നിങ്ങളെ ഈ പലരും യൂസ് ചെയ്തത് സാമ്പത്തികമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ മുതലെടുക്കുകയായിരുന്നു പലരും. ബുദ്ധിമുട്ടും സംശയങ്ങൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു നന്മ ആരിൽ നിന്നും കിട്ടിയിരുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ചേർത്ത് പിടിച്ചവരും സംരക്ഷിച്ചവരും നിങ്ങളെ വിശ്വസിച്ചവരും എല്ലാം നിങ്ങളെ ചതിച്ച ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങൾ അനുഭവിച്ച വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് ജസ്റ്റിസ് തരികയാണ് കേട്ടോ പ്രപഞ്ചം. അതാണ് പറയുന്നത്, നമ്മൾക്ക് നമ്മുടെ ആ ഒരു ടൈമിംഗ് ആകുമ്പോൾ നമുക്ക് അർഹമാകുന്നൊരു ജസ്റ്റിസ് നമ്മളിലേക്ക് വന്ന് ചേർന്നിരിക്കുമെന്ന് പറയുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ ചെയ്ത പ്രവൃത്തിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇന്ന് കാണുന്ന ഈ കാർഡ്സുകളെല്ലാം എൻ്റെ വ്യൂവേഴ്സിനും വളരെയധികം പോസിറ്റീവായ സാഹചര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച എല്ലാ സാഹചര്യവും നിങ്ങളെ വിട്ടുപോകുന്നു. നിങ്ങൾക്ക് അർഹമാകുന്നൊരു ജസ്റ്റിസ്, നീതി ലഭിക്കാൻ പോവുകയാണ്. ഇനി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് സ്ട്രെങ്തായിട്ട് ശക്തിയായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്കിനി ഒരു തകർച്ചയില്ല. നിങ്ങളിനി ആർക്കും തകർത്ത് കളയാൻ പറ്റില്ല. നിങ്ങൾ അപമാനിക്കപ്പെട്ടതും വഞ്ചിക്കപ്പെട്ടതും ചൂഷണം ചെയ്യപ്പെട്ടതുമായ എല്ലാ സാഹചര്യവും നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അവസാനിക്കുകയാണ്. നിങ്ങളത് വിശ്വസിക്കണം, നിങ്ങൾ മുന്നോട്ട് പോകണം. നമുക്ക് നമ്മുടെ മാലാഖമാർ നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് റിമൈനിങ് പോസിറ്റീവ് എന്നാണ് കേട്ടോ. റിമൈനിങ് പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായി തന്നെ തുടരുക എന്നാണ്. ശുഭാപ്തി വിശ്വാസം നിലനിർത്തുവാൻ മാലാഖമാർ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നതിന് വളരെ പോസിറ്റീവായി തുടരുക. സന്തോഷവും ആത്മവിശ്വാസവുമുള്ള പെരുമാറ്റം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ വേഗത്തിലാക്കുക. നിങ്ങളുടെ പദ്ധതികൾ പ്രകടമാക്കാൻ വളരെ സമയമെടുക്കുന്നതായി തോന്നിയേക്കാം. പക്ഷേ ഇനി വളരെ വേഗം നിങ്ങൾക്കൊരു മാറ്റം കാണാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ വളരെ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടാൻ നിങ്ങളുടെ മനസ്സിനെ അനുവദിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റൊമാൻസാണ് വന്നിരിക്കുന്നത്, പ്രണയമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ പലരിലും ഇപ്പം ആ ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞു. ഇതാണ് നിങ്ങൾ കാത്തിരിക്കുന്ന പ്രണയം. എല്ലാ പങ്കാളിത്തങ്ങളെയും പോലെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. എന്നാൽ അത് നിങ്ങളെ തടയാനോ നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്താനോ അനുവദിക്കരുത്. സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ ചോദ്യം നിലവിലെ ബന്ധത്തെക്കുറിച്ചാണെങ്കിൽ കക്ഷികൾ പരസ്പരം കൂടുതൽ അടുക്കുമെന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ പാസ്റ്റിൽ നിന്നുള്ള വ്യക്തി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാം, അതല്ലെങ്കിൽ പുതിയ ഒരു നിങ്ങളുടെ യഥാർത്ഥമായ സോൾമേറ്റ് ഓർ ടിൻ ഫ്ലെയിം നിങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ പഴയ വ്യക്തി നിങ്ങളിലേക്ക് വന്നാലും അത് വരുന്നതിന് പൂർണ്ണതയോടുകൂടി തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ വിശ്വാസം വളർത്തുക. മനസ്സിനകത്ത് നമുക്ക് വിശ്വാസം ഉണ്ടാകണം. എല്ലാ ബന്ധങ്ങൾക്കും ഉയർച്ചയും താഴ്ചയും ഉണ്ട്. അപ്പം ഈ കാർഡ് ഒരു പുതിയ തലത്തിലുള്ള അർപ്പണ ബോധത്തിലേക്കും അടുപ്പത്തിലേക്കും, അതായത് ഉയർച്ചയെ കാണിക്കുന്നു. അതുപോലെ തന്നെ ചിലരിലൊക്കെ ഒരു വിവാഹ നിശ്ചയം, പ്രണയിനികൾക്കാണെങ്കിൽ ഒരു വിവാഹ നിശ്ചയം, വിവാഹമൊക്കെയാണ് നമുക്ക് ഈ കാർഡ്സ്, റൊമാൻസ് എന്ന് പറഞ്ഞ കാർഡ്സ് കൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. അതല്ല, വിവാഹിതരൊക്കെ ആയ വ്യക്തികളാണ് പിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ വീണ്ടും ദൃഢതയോടുകൂടിയ, പരസ്പരം വളരെ അധികം ദൃഢതയോടുകൂടിയ ഒരു ബന്ധം നിങ്ങളിലേക്ക് വീണ്ടും വരുമെന്ന് പറയുന്നു. എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യം അറിയാൻ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും റീഡിങ് റെസനേറ്റ് ആവട്ടെ എന്നും ഈ ഉണ്ടായ ഒരു പോസിറ്റിവിറ്റി എല്ലാവർക്കും അനുഭവയോഗ്യമായി തീരട്ടെ എന്ന് ഞാൻ ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു. God bless you.